നിലനിൽപ്പിന് ഭീഷണിയായാൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇറാൻ ഇസ്രായേലിനോട്. ഏറ്റവും ഗൗരവകരമായിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിന് നേരെ ആണവായുധം പ്രയോഗിക്കുമെന്നുള്ള ഒരു പ്രയോഗം തന്നെ നടത്തുന്നത്. വളരെ ഗൗരവമുള്ള വിഷയമാണെന്നും ഇതേക്കുറിച്ച് ഞങ്ങൾ പഠിക്കുകയാണെന്നും ഇത് മനസ്സിലാക്കിയതിനു ശേഷം പ്രതികരിക്കാം എന്നാണ് യൂറോപ്യൻ യൂണിയന്റെ അഭിപ്രായം. ഗൗരവപരമായിരിക്കുന്ന വിഷയം എന്ന തരത്തിലാണ് ഇസ്രായേൽ ഇതിനെ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. എന്താണ് ആണവായുധം? അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നമ്മൾക്ക് പരാമർശിക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് പോലും ആണവായുധം പ്രയോഗിക്കും എന്ന് പറയാൻ ധൈര്യക്കുറവുള്ള ഒരു സാഹചര്യത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ആ കാര്യം പ്രയോഗിച്ചു എന്ന് പറയുന്നത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തോടനുബന്ധിച്ച് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി വേണ്ടി വന്നാൽ ഫാലസ്തീനിൽ തങ്ങൾ ആണവായുധം പ്രയോഗിക്കും എന്ന് പറഞ്ഞത്. ലോകത്താകമാനം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു അന്ന് പുറത്തു വന്നത് എന്നതിനാൽ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തെ വിഷയത്തെ പോലും അത് ബാധിച്ചു എന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ ഗവൺമെന്റ് പ്രതിരോധ മന്ത്രിയെ സസ്പെൻഡ് ചെയ്തു. അതോടുകൂടി ആ ആ ഘട്ടത്തിലുള്ള ആണവായുധ പ്രയോഗം അവസാനിക്കുകയും ചെയ്തു. എന്നാൽ ഇത് താൽക്കാലികപരമായിരിക്കുന്ന ഒരു അവസാനം മാത്രമാണ്. ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇറാൻ യു എൻ സഭയിലും തുർക്കി യു എൻ സഭയിലും ഈ പ്രമേയവുമായി ബന്ധ ഈ അഭിപ്രായവുമായിട്ട് ബന്ധപ്പെട്ട പ്രമേയം തന്നെ അവതരിപ്പിച്ചു. അവർ പറഞ്ഞ കാര്യം, ഇസ്രായേലിന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്നവർ സമ്മതിച്ചിരിക്കുന്നു, ആയതിനാൽ തന്നെ പരിശോധന നടത്തണം യു എൻ സഭ എന്നായിരുന്നു. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തുർക്കിയും ഇത് പറഞ്ഞതോടുകൂടി വീണ്ടും വലിയ പ്രതിസന്ധി ഉണ്ടായി. എന്ന് വെച്ചാൽ തങ്ങളുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് ഇസ്രായേൽ പല കുറി സമ്മതിച്ചിട്ടുണ്ടെങ്കിലും യുദ്ധമുഹൂർത്ത ഘട്ടത്തിൽ പറയുന്നത് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് അതിന് ഗൗരവപരമായിരിക്കുന്ന ഒരു ഒരു വിഷയം തന്നെയായിട്ടാണ് മനസ് കണക്കാക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോ ഇറാൻ പറഞ്ഞു നിലനിൽപ്പിന് ഭീഷണിയായ തങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്ന്. അതിന് രണ്ട് വശമുണ്ട്, രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, തങ്ങളുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് ഇറാൻ സമ്മതിക്കുകയാണ്. പല ഘട്ടങ്ങളിലും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആണവായുധം നിർമ്മിക്കാൻ ആവശ്യപരമായിരിക്കുന്ന സംവിധാനങ്ങൾ തങ്ങളുടെ രാജ്യത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവൃത്തിയാണ് സാധാരണ ഇറാൻ ചെയ്യാറുള്ളത്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ തങ്ങൾ അത് പ്രയോഗിക്കും എന്ന് തന്നെ പറഞ്ഞതോടുകൂടി ഇറാനാണ് പറയുന്നത് എന്നതിനാൽ ഒരു ഭയപ്പാടും യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾക്ക് ഇടയിലുണ്ട്. ഇറാൻ പറഞ്ഞ വാക്ക് പാലിക്കും എന്നതിന് ഒരുപാട് ഉദാഹരണങ്ങളും ഒരുപാട് സംഭവങ്ങളും തന്നെ ലോകത്തിന് പറയാനുണ്ട്. അതിലേറ്റവും പ്രാധാന്യമായിരിക്കുന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷത്തിൽ നടന്ന ബാഗ്ദാദിൽ വെച്ച് ഇറാന്റെ സൈനിക കമാൻഡറെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് കൊലപ്പെടുത്തിയുമായി ബന്ധപ്പെട്ടതാണ്. ട്രംപ് ഭരിക്കുന്ന കാലത്താണ് ഈ സംഭവം.
അതിന് തങ്ങൾ തിരിച്ചടി നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറാന്റെ പാർലമെന്റിൽ അവർ ചുവന്ന പതാക ഉയർത്തുകയും അതോടനുബന്ധിച്ച് ഇറാഖിലെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുകയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തത് അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ടതിനോടനുബന്ധിച്ച് സിറിയയിൽ ഇറാന്റെ എംബസി തകർത്ത് പതിനൊന്നോളം ആളുകളെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. വല്ലാതൊന്നും വൈകാതെ ഇതിന്റെ തിരിച്ചടി പ്രതീക്ഷിക്കാം എന്നാണ് ഇറാൻ ആ സമയത്ത് മുന്നറിയിപ്പ് നൽകിയത്. മുന്നൂറോളം മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് പായിച്ചത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് അവിടെ ഉണ്ടായത്. ഒടുവിൽ ഇറാനുമായി യുദ്ധത്തിനില്ലെന്ന് ഇസ്രായേലും അങ്ങനെ തന്നെ അമേരിക്കയും സമ്മതിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോ യഥാർത്ഥത്തിൽ ഇവിടെ ആണവായുധം പ്രയോഗിക്കുമെന്നുള്ള ഇറാന്റെ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഇറാന്റെ അഭിപ്രായങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് രാജ്യങ്ങൾ ഏറ്റെടുക്കുന്നത്. പരസ്യമായ രീതിയിലൊരു ആണവ പ്രയോഗം നടത്തിയത് രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ജപ്പാനിൽ അമേരിക്കയാണ്. ആണവായുധത്തിനുള്ള വിഷയമെന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ജപ്പാൻ ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാലമായിരുന്നു. സ്വാധീനം അവർക്കുണ്ടായിരുന്നു, ശക്തി ഉണ്ടായിരുന്നു, സൈനിക ബലമുണ്ടായിരുന്നു. ഒരു പ്രദേശം പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഒരു രാജ്യം പിടിച്ചെടുക്കാൻ ജപ്പാന്റെ സൈനികർ തീരുമാനിച്ചാൽ അവർക്ക് ഒരുപാട് സമയമൊന്നും വേണ്ടി വരാത്ത ഒരു കാലം. അങ്ങനത്തെ ഒരു കാലത്തിൽ അവരങ്ങനെ മുന്നേറി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടാം ലോക യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. അങ്ങനെ ജപ്പാൻ ശത്രുപക്ഷത്ത് നിൽക്കുന്നു, അമേരിക്ക ഇവിടെ ആണവ ആണവ സ്ഫോടനം നടത്തുന്നു. ഹിരോഷിമയിലും നാഗസാക്കിയിലും പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു തീരുന്നു. വിഷയമെന്ന് പറയുന്നത് ആണവായുധ പ്രയോഗത്തിന് ശേഷം ജപ്പാൻ അമേരിക്കയെ തിരിച്ചടിച്ചിട്ടില്ല എന്നുള്ളതാണ്. ജപ്പാന്റെ കൈവശയിൽ ആണവായുധമുണ്ട്, ജപ്പാൻ ശക്തിയുള്ള രാജ്യമാണ്, വലിയ ധൈര്യമുള്ളവരാണ് അവര്. പക്ഷേ ആ ആക്രമണം ഉണ്ടായതോടുകൂടി, ആണവ സ്ഫോടനം ഉണ്ടായതോടുകൂടി ആ രാജ്യം പരാജയപ്പെട്ടു എന്നുള്ളതാണ്. പിന്നീട് പ്രൗഢമായ രീതിയിൽ ശക്തിയായി ജപ്പാൻ തിരിച്ചു വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഒരു ആണവ സ്ഫോടനം നടത്തി കഴിഞ്ഞാൽ പിന്നീട് ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ് എന്ന് ലോകത്തെ പഠിപ്പിച്ചതാണ് യഥാർത്ഥത്തിൽ ഹിരോഷിമയും നാഗസാക്കിയും. മാത്രവുമല്ല, അമേരിക്കയാണ് ജപ്പാനിൽ സ്ഫോടനം നടത്തി എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇന്ന് അമേരിക്കയും ജപ്പാനും സഖ്യകക്ഷികളാണ്. ഇവർ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് കൊറിയക്കെതിരെയൊക്കെ യുദ്ധപ്രഖ്യാപനവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്ന് നടത്തിയ വലിയ ബദ്ധശത്രുവായിരിക്കുന്ന ജപ്പാനും അമേരിക്കയും ഇന്ന് സഖ്യകക്ഷികളായി രൂപാന്തരം പ്രാപിച്ചത് യഥാർത്ഥത്തിൽ ലോകം അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ആണവ സ്ഫോടനം ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും പരസ്യമായി പ്രയോഗിക്കപ്പെട്ടത് അമേരിക്ക മാത്രമാണ്. അതിൻ്റെ ഒരു ധൈര്യമാണ്, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭയപ്പാടാണ് ലോകത്തിന് മുഴുവനും അമേരിക്കയോടുള്ളത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ കാര്യം അവർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഇറാൻ ഒരു ആണവ സ്ഫോടനം ഇസ്രായേൽ നടത്തി കഴിഞ്ഞാൽ ഇസ്രായേൽ അത് തിരിച്ചടിക്കാനുള്ള ആരോഗ്യമൊന്നും നിലവിലെ സാഹചര്യത്തിലില്ല. അവർ അവസാനത്തെ പെടല് പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ് റഫേൽ. ആരോഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, ആയുധം നഷ്ടപ്പെട്ടിരിക്കുന്നു, സംഘബലം നഷ്ടപ്പെട്ടിരിക്കുന്നു, പ്രതിരോധിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രതിസന്ധി അവരെ പിടികൂടിയിരിക്കുന്നു. ലോകത്താകമാനം അവരൊറ്റപ്പെട്ടിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസം. അതിൻ്റെ ഇടയിൽ ആണവ സ്ഫോടനം നടത്തിയാൽ അതിന് തിരിച്ചടി ഉണ്ടാവുക എന്ന് പറഞ്ഞത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. ഇനി ഇസ്രായേലിൽ ഇറാൻ ആണവ സ്ഫോടനം നടത്തിയാൽ അതിന് തിരിച്ചടി അമേരിക്കയിൽ നിന്നുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവർക്കും തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടും കൽപ്പിച്ചൊരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത്. മരണമോ നിലനിൽപ്പോ അല്ല ഇവിടുത്തെ വിഷയം. ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളതും അതിജീവിക്കുക എന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യയോടും സൂക്ഷ്മതയോടും കൂടിയാണ് ഈ വിഷയത്തിലൊക്കെ അമേരിക്ക ഇടപെടുന്നത്. ഇറാനുമായി തങ്ങൾ യുദ്ധത്തിനില്ലെന്ന് ആദ്യം പറഞ്ഞതും അമേരിക്ക തന്നെയാണ്. വേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ ഇറാനെ ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ച മുന്നൂറോളം മിസൈലുകൾ പായിച്ച ആ ഘട്ടത്തിൽ വേണ്ടി വന്നാൽ അമേരിക്കക്ക് ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാം. യുദ്ധം തുടങ്ങിയ ഒക്ടോബർ ഏഴാം തീയതി കഴിഞ്ഞു എട്ടാം തീയതിയോട് കൂടി തന്നെ മൂന്ന് യുദ്ധക്കപ്പലാണ് മെഡിറ്ററേനിയൻ കടലിലേക്ക് അമേരിക്ക പറഞ്ഞയച്ചത്. അന്നവർ പറഞ്ഞൊരു കാര്യമുണ്ട്, യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി അമേരിക്കക്ക് താല്പര്യമില്ല, പക്ഷേ ഈ വിഷയം ഫാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ ഏതെങ്കിലും മറ്റു രാജ്യങ്ങൾ ഇടപെടുകയാണെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് തങ്ങൾ കപ്പലിനെ അയച്ചത് എന്ന് പറഞ്ഞ അമേരിക്ക മുന്നൂറോളം മിസൈൽ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് പറത്തിയിട്ടും യാതൊരു യാതൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം അവരുടെ തിരിച്ച് ഇറാന്റെ തിരിച്ചടി വളരെ ഗൗരവമുള്ളതായിരിക്കും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ട് ആണവ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശം നിസ്സാരമായിട്ടല്ല, ഗൗരവമായിട്ട് തന്നെയാണ് അമേരിക്ക ഏറ്റെടുത്തത് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഇസ്രായേലും അങ്ങനെ തന്നെയാണ്, ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കുക, അതായത് ആണവ സ്ഫോടനം ഉണ്ടാക്കി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇസ്രായേലിനോ അമേരിക്കക്കോ ഇസ്രായേലിനെ പിന്തുണയ്ക്ക് ഏതെങ്കിലും രാജ്യക്കോ രാജ്യത്തിനോ തിരിച്ചടിക്കാൻ സാധിക്കാത്ത വിധം അമേരിക്ക ഇസ്രായേൽ വീണുടഞ്ഞു പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.